Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വീണ്ടും യു ഡി എഫ് എന്ന് Manorama news V M R exit poll ഫലത്തിൽ പറയുന്നു. യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ ലഭിക്കാം. എൽ ഡി എഫ് രണ്ട് മുതൽ നാല് വരെ സീറ്റ് നേടാം. വടകരയിലും പാലക്കാട്ടും എൽ ഡി എഫിന് സാധ്യത പറയുന്ന ഈ സർവേ കണ്ണൂരും ആലത്തൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രവചിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം ബി ജെ പി ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ല എന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് ഇവരുടെ പ്രവചനം. യു ഡി എഫ് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനം, എൽ ഡി എഫ് മുപ്പത്തഞ്ച് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ശതമാനം, എൻ ഡി എ പതിനെട്ട് പോയിൻറ്റ് ആറ് നാല് ശതമാനം എന്നിങ്ങനെ വോട്ട് നേടും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു ഡി എഫിന് നാല് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനവും എൽ ഡി എഫിന് പൂജ്യം പോയിൻറ്റ് ആറ് നാല് ശതമാനവും വോട്ട് കുറയുമ്പോൾ എൻ ഡി എ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് കൂടുതൽ നേടുമെന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. പത്തനംതിട്ടയിൽ മുൻ ധനമന്ത്രിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ തോമസ് ഐസക്കിനെയും മറികടന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി രണ്ടാമത് എത്തുമെന്നും ഇവർ പറയുന്നു. തൃശൂർ മണ്ഡലം യു ഡി എഫ് നിലനിർത്തുമെന്നാണ് exitpoll സർവേ പറയുന്നത്. സുരേഷ് ഗോപി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് മനോരമ പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലാകെ ഓളമുണ്ടാക്കിയ വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജ വിജയിക്കുമെന്നും exitpoll പറയുന്നു. ഇനി മനോരമയ്ക്ക് വേണ്ടി ഈ സർവേ നടത്തിയത് ആരാണെന്ന് നോക്കാം. അത് വി എം ആർ എന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ സർവേ പ്രകാരം പതിനാറ് സീറ്റ് യു ഡി എഫ് വിജയിക്കും, രണ്ട് സീറ്റ് എൽ ഡി എഫ്, രണ്ട് സീറ്റിൽ ഇരുവരും ബലാബലം. ബി ജെ പിക്ക് അവിടെയും പൂജ്യം തന്നെ. ഇവർ വേറെ സർവേ നടത്തിയിരുന്നു എന്ന് ചോദിച്ചാൽ നടത്തിയിരുന്നു എന്നാണ് ഉത്തരം. കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിൽ സർവേ നടത്തിയിരുന്നു. അതിൽ പറഞ്ഞത് യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ്, ബി ജെ പിക്ക് ഒരു സീറ്റ്, എൽ ഡി എഫിന് പൂജ്യം. അതായത് മിനിയാന്നാൾ ദേശീയ സർവേയിൽ യു ഡി എഫിന് പത്തൊമ്പതും എൽ ഡി എഫിന് പൂജ്യവും ബി ജെ പിക്ക് ഒരു സീറ്റും നൽകിയ ഇവർ ഇന്നലെ യു ഡി എഫിന് പതിനാറും എൽ ഡി എഫിന് രണ്ടും ബി ജെ പിക്ക് പൂജ്യവും നൽകി. ഒരേ കമ്പനിയാണ് ഇത് ചെയ്യുന്നത്, ഒരേ സാമ്പിളാണ് അവർ എടുത്തത്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് രണ്ട് വേറിട്ട റിസൾട്ടാണ് അവർ പുറത്തുവിട്ടത്. ഇത് ഇവരുടെയും മനോരമയുടെയും ആദ്യത്തെ പരിപാടിയല്ല. കഴിഞ്ഞ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവർ മനോരമയ്ക്ക് വേണ്ടിയായിരുന്നു സർവേ നടത്തിയത്. അന്ന് ഇവരുടെ സർവേ പ്രകാരം തോറ്റുപോയ ഇരുപത്തൊമ്പത് പേർ ഇപ്പോൾ നിയമസഭയിൽ ഇരിപ്പുണ്ട്. അവരൊക്കെ എം എൽ എമാരും മന്ത്രിമാരുമാണ്. ഇതേ വി എം ആർ കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിച്ചു, ബേപ്പൂരിൽ റിയാസിനെ തോൽപ്പിച്ചു, കോഴിക്കോട് അഹമ്മദ് ദേവർകോവിലിനെ മൂന്നാം സ്ഥാനത്താക്കി, ബാലുശ്ശേരിയിൽ മിമിക്രി താരം ധർമ്മജനെ വിജയിപ്പിച്ചു. ദേശീയ തലത്തിലുള്ള സർവേയിൽ തൃശ്ശൂരിൽ സുനിൽകുമാറിനെ മൂന്നാം സ്ഥാനത്താക്കി. എന്നാൽ ഇന്നലെ പുറത്തുവിട്ട സർവേയിൽ മൂന്നാം സ്ഥാനത്ത് പോയത് കേന്ദ്രമന്ത്രിയാകാനിരിക്കുന്ന സുരേഷ് ഗോപിയാണ്. അതിൽ നിന്നും മനസ്സിലാക്കാം ഇവരുടെ സർവേയുടെ കൃത്യത. ഇവരുടെ സർവേ ഫലം രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് രീതികളിൽ വാർത്തയാക്കി നൽകുന്ന മനോരമയുടെ ഉളുപ്പില്ലായ്മയാണ് സമ്മതിക്കേണ്ടത്.